ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്രിസ്മസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ബിരിയാണി വെക്കാനായിട്ട് നമ്മുടെ വിറകടുപ്പിലാണ് സെറ്റാക്കുന്നത്. നന്നായി നല്ല തീയുള്ളത് കൊണ്ട് നമ്മൾ ഇത് വയ്ക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇത്തിരി ഒരു അര ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് പട്ടയും ഇലയും ജീരകമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ ജീരകം, അതായത് പെരുജീരകം. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതേ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി തിളക്കിട്ടെ നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കണം കേട്ടോ. Hi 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 ചേട്ടൻ ഹായ്.
Hi hi hi
ഇത് വല്ലാത്തൊരു ഹായ് ആയി പോയല്ലോ.
അല്ല പിന്നെ കുറെ നേരമായി ഹായ് പറയുന്നത്. ഈ ക്യാമറമാൻ ശരിയില്ലാത്ത ഭയങ്കര ഇതാ.
ഞാനിവിടെ ഇരിക്കല്ലേ.
മൂന്നാമത്തായി ഇപ്പൊ ഹായ് പറയണു.
സാരല്ല, എല്ലാവർക്കും ഒരു ഹായ് അല്ലേ പോണുള്ളൂ, വേറെ ഒന്നും പോണില്ലല്ലോ.
അങ്ങനെ.
അപ്പൊ നമ്മൾ ക്രിസ്മസ് ആയിട്ട് നമ്മുടെ
ക്രിസ്മസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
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 അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ്, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഒന്ന് കണ്ടുകൊണ്ടിരിക്കുന്നവര് ലൈക്ക്
സ്കിപ്പ് ചെയ്യാതെ കാണാം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യരുത് കേട്ടോ. ഒരു വട്ടം സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
രണ്ടാമത് ചെയ്താൽ നമ്മൾ തന്നെയാണോ?
അതെ, സ്നേഹം കൂടുതൽ കൊണ്ട് ഒന്നുകൂടി ചെയ്താൽ അതില്ലാണ്ടാവും.
ചിലരിപ്പോ രണ്ട് മൂന്നെണ്ണൊക്കെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചെയ്യണവരുണ്ട്. അത് നമ്മളുള്ളവര് കുറഞ്ഞു വരികയാണ്. അപ്പൊ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
അതെ, ഞങ്ങളുടെ A&A family വ്ളോഗ്സിന്റെ ക്രിസ്മസ് ആശംസകൾ.
നമുക്ക് ഇന്നത്തെ ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. നമ്മളിപ്പോ ഇവരൊക്കെ പിള്ളേരൊക്കെ വന്ന കാരണം ബിരിയാണി വെക്കാൻ വെച്ചു. ഇനിയിപ്പോ നമ്മളടുത്ത ആഴ്ച പോവില്ലോ, കുട്ടനാണെങ്കിൽ സ്കൂൾ തുറക്കും. അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഒരുപാടൊന്നും ഇല്ല ഉള്ളതുകൊണ്ട് ക്രിസ്മസ് പോലെ.
അതങ്ങനെയാക്കിയില്ലേ, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണ്, അത് ക്രിസ്മസ് പോലെയാക്കി.
അതോരോ ഇത് വഴി മാറണ്ടേ.
അല്ല പിന്നെ നമുക്കിത് ഓണത്തിന് പറ്റില്ലല്ലോ.
ആ.
അപ്പൊ അങ്ങനെ നമ്മളിത് ഓരോന്നിട്ട് ഇതിപ്പോ കറി വെക്കണമെന്ന് ഇങ്ങനെ കാണിച്ചിട്ടില്ല.
അതെ.
നമ്മളിങ്ങനെ അതൊക്കെ കുറെ വെച്ചിട്ടുള്ളതാ.
അതെ.
നമ്മൾ വിശേഷങ്ങൾ ഇങ്ങനെ കാണിക്കാം.
ഓക്കെ.
Okay.
Okay.
Okay. Hello friends, അപ്പോൾ ദേ നമ്മുടെ ക്രിസ്മസിന്റെ ബിരിയാണിക്ക് സബോള ദേ വറക്കാനായിട്ടുണ്ട് കേട്ടാ. നമുക്ക് ഇനി അടിപൊളിയായി വറുത്തെടുക്കണം. മൂസേ, അപ്പൂസേ.
ഹായ്. സവാള അരിഞ്ഞു കൊടുത്തേക്കണ്ട അമ്മ വറുത്തത്.
അമ്മൂസ് സുന്ദരിയായിട്ട് കേട്ടോ കുളിച്ചിട്ട്.
കുളിച്ചപ്പോ അല്ലെങ്കിൽ സുന്ദരിയല്ലാന്ന്.
അല്ലെങ്കിൽ കുളിച്ചപ്പോള സുന്ദരിയായ.
ശരി, ഞാൻ ബാസന്തിയൊക്കെ തന്നെ അപമാനം.
അപ്പൊ നമ്മള് സബോള വറക്കൽ കഴിഞ്ഞു. ദേ ക്യാരറ്റ് വറുത്തെടുക്കാണ് കേട്ടാ. അപ്പൊ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമുക്ക് വറുത്തെടുക്കാം കേട്ടാ.
അതെ. അതെ, നമ്മൾ മുന്തിരി വറുത്തോണ്ടിരിക്കാണ് കേട്ടാ.
അണ്ടിപ്പരിപ്പ് സൈഡിൽ വെച്ചിട്ടുണ്ട്.
അതെ.
ഇതൊക്കെ കരിയും അതിനെ കണ്ടിട്ട്. നമ്മുടെ സബോള, ഇഞ്ചി, പച്ചമുളക് നന്നായി മൂത്തിട്ടുണ്ട്. എനിക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കനിലേക്കുള്ളതാണ് കേട്ടത്.
ചിക്കൻ എവിടെ ഇരിക്കുന്നുണ്ട്?
ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അതെ. മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അതെ, 1, 2, 3.
3 സ്പൂൺ മുളക് പൊടി.
ഇത് അടിപൊളി വറക്കാം. അപ്പം നമ്മുടെ സബോള, ഇഞ്ചി, പച്ചമുളകൊക്കെ നന്നായി വഴറ്റി നമുക്ക് അതിലേക്ക് ഇത് തട്ടി കൊടുക്കാം കേട്ടോ.
ആ.
നാടൻ കോഴിയാണ്, നല്ല വേവുണ്ടാവും. നമുക്ക് തിടി വെള്ളം ഒഴിച്ച് കൊടുക്കണം.
അതെ.
ഇങ്ങനെ ചുമ വരണം ശരിക്കും. മുളകും പൊടി മൂത്തൂന്നിന്റെ അടയാളാണ് കേട്ടോ അത്. അയ്യോ, തുമ്മാൻ പാടില്ല.
അപ്പോൾ എല്ലാം മൂടി വെച്ചിട്ടൊക്കെ ഉണ്ട് ഇറച്ചി. അപ്പോൾ എല്ലാം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം.
മല്ലിക്ക്.
ഹായ്.
ഹായ്. അതെ, ഞാൻ സർലാസ് ഉണ്ടാക്കുകയാണ് കേട്ടോ.
അതെ,
സർലാസിലേക്കുള്ള സാധനങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കൈമ കഴിഞ്ഞാൽ നല്ല എരിവാണ് കേട്ടോ.
ക്യാരറ്റ്, ക്യാരറ്റ്, പിന്നെ
ക്യാരറ്റ്, വേപ്പില, രണ്ട് തുണ്ട് മല്ലിയില, പിന്നെ സവാള, പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
സബോള.
രണ്ട് ഇത് കുഞ്ഞു കഷ്ണം ഇഞ്ചി കൂടി ഇടണം കേട്ടോ. അപ്പം അത് കഴിഞ്ഞാൽ നമ്മുടെ സർലാസ് സെറ്റാവും. ഇനി ബിരിയാണിക്കുള്ളത് കാണിച്ചു.
ബിരിയാണിക്കുള്ളത് പാത്രം ഇവിടെ സെറ്റ് ആയിട്ട് അമ്മ തന്നിട്ടില്ല. അമ്മ, അമ്മേ.
ഇത് ഇഞ്ചി ഇഞ്ചി മുട്ട. ഹായ്.
ഹായ് അമ്മ.
ഹായ്.
ഹായ് അമ്മ. സുന്ദരി ഉണ്ട് കേട്ടാ.
വാ.
കുളിച്ചാനുണ്ടെന്നാണ്.
കുടിക്കാനില്ല.
അത് ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞ.
അതവൻ പ്രതികാരം അത് വീട്ടാനുള്ളതാണ്.
ആ, അതെ അതെ അതെ.
അവൻ അമ്മന്നെ കളിയാക്കുമ്പോ അപ്പൊ അമ്മനെ കളിയാക്കും.
യെസ്.
അമ്മേനെ കളിയാക്കി.
പ്രതികാരം എന്നത് വെറുതെ ഇട്ടേക്കാനുള്ളതല്ല, അത് ഇട്ടാനുള്ളതല്ലേ. ആ വെള്ളം അത് ചൂടാവട്ടെ.
വെള്ളല്ലേ ചേട്ടാ അത്, അതിന് പാടാണ്.
അതെ, അതെന്ത്
കരിയാമ്പ് ഇട്ടുണ്ട് കേട്ടാ.
കരിയാമ്പൂ, ജാതിപത്രി,
ജാതിപത്തിരി.
കസ്
ജീരകം.
ആ.
എന്തൊക്കെയാണ് പൊട്ടിയപ്പോ കരയാൻ പോവാ. ഏ തീ കുറഞ്ഞു.
ഹലോ ഫ്രണ്ട്സ്, എന്താ പൊട്ടി തെറിച്ചിട്ടാ. അയ്യോ, അടുത്ത പൊട്ടി തെറിച്ച്.
മൊത്തത്തിൽ പൊട്ടി ആകെ പേടിയാണ്.
വേപ്പില
ആ,
വേപ്പില ഇട്ട് കൊടുക്കുന്നത്. അതെ, വേപ്പില.
അതെ, ഇത് നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാ.
അതെ,
വെളിച്ചെണ്ണ എടുത്തോ.
കുറച്ച് വെളിച്ചെണ്ണ അല്ലേ?
അപ്പൊ ദേ നമ്മുടെ ബിരിയാണി സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാ. അപ്പൊ ദേ ഞാൻ ഉണ്ടാക്കിയ സർലാസൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
മല്ലിയിലയും പുതിനയിലയും ഇട്ട്
അത് ആരുണ്ടാക്കിയെന്ന് കാണുന്നവർക്ക് മനസ്സിലായി കാണും. മല്ലിയിലും പുതിനയിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
ആ
വീണ്ടും ചോറിട്ട് കൊടുക്കാം.
അവിടെ ചിക്കൻ സെറ്റ് ചെയ്യാമേ.
ചിക്കൻ വെന്തോണ്ടിരിക്കുന്നു. അപ്പൊ നോക്കിട്ടാ, ഇളക്കി കൊടുക്കട്ടാ.
നമ്മുടെ ബിരിയാണി ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പൈനാപ്പിൾ ഇടണ്ടമ്മേ?
പൈനാപ്പിൾ ഇടുന്നുണ്ട്.
അങ്ങനെ അതിട്ടു. മല്ലിയിലും പുതിനയിലും ഫുള്ളായിട്ടിട്ടു. പൈനാപ്പിൾ
ആ
പെരിഞ്ചീരകമാണോ അതിടണ?
പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ടമ്മ. ഇത് ഫുള്ളിടണേ കേട്ടോ അല്ലേ?
ആ കേട്ടോ,
പൈനാപ്പിൾ കേട്ടാ.
എസൻസ് ഒഴിച്ചാ
എസൻസോട് ഒഴിക്കാം.
നമുക്കിത് ഫുള്ള് സെറ്റാക്കിയിട്ട് കാണിക്കട്ടെ. ഇനി കഴിഞ്ഞില്ലേ? നമ്മൾ എസൻസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
കിട്ടില്ലേ?
കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കണം.
അപ്പൊ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
സെറ്റായിട്ട് നമുക്കിത്
ക്രിസ്മസ് ആയിട്ട് നമ്മുടെ സർലാസ് റെഡിയായി, ബിരിയാണി റെഡിയായി, ചിക്കൻ റെഡിയായി.
ചിക്കൻ റെഡിയായി.
എനിക്കിത്
ആ എസൻസ് ഒഴിക്കുമ്പോഴത്തെ മണല്ലേ കണ്ടാ?
നല്ല ബിരിയാണി.
എസൻസ് ഇല്ലെങ്കിൽ അത് ബിരിയാണിയെന്ന് തോന്നില്ല അല്ലേ?
ഇനി വൈകിട്ട് നമുക്കിവിടെ പരിപാടിക്ക് ഉണ്ട് കേട്ടോ, ക്രിസ്മസിന്റെ.
അതെ,
അതൊക്കെ കാണാൻ പോണം.
പോണം.
ഇതൊക്കെയാണ്.
ക്രിസ്മസ് കളി,
അതെ, ക്രിസ്മസ് കളി.
ക്രിസ്മസ് കളി.
കളി ഓണക്കളി അല്ല, ക്രിസ്മസ് കളിയാ.
അതെ, നമുക്ക് വൈകിട്ടപ്പം ഇറങ്ങണം അല്ലേ?
അതെ.
ഇനി മൂടി വയ്ക്കാട്ടോ.
നമ്മുടെ ബിരിയാണി ഇനി മൂടി വെക്കണം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബിരിയാണി സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റായി. നമ്മളത് വീത് വെച്ചിട്ട് അച്ഛന് അച്ഛാ. അപ്പൊ എല്ലാം റെഡി ആയിട്ട് ക്രിസ്മസ് അടിച്ചു പൊളിക്കാൻ റെഡി ആയിരിക്കണം.
ക്രിസ്മസ് 10-ാം തീയതി എന്തൊക്കെയോ കൂടിയിട്ടില്ല വരുന്നത്.
അതെ
ആ കേക്ക് കൊണ്ടുവരുന്നുണ്ട്.
അതെ, നമ്മുടെ കേക്ക് നമുക്ക് വൈകിട്ട് പൊളിക്കട്ടെ, പുഡിങ് കേക്ക്.
അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെയാണ്. ഇനി ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് കാണിക്കാം.
അതെ അതെ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കാണിക്കാട്ടാ. അപ്പോൾ അതേ നമ്മള് ബിരിയാണി വിളമ്പാണ് കേട്ടാ.
അതെ.
നമുക്ക് ക്രിസ്മസ് ആയിട്ട് ക്രിസ്മസിനും ഓണത്തിനൊക്കെ നമ്മൾ അയലുന്നുണ്ട് കേട്ടാ.
അപ്പം പിന്നെ അച്ചാർ വിളമ്പണം കേട്ടാ. അച്ഛനാണ് ബിരിയാണി വിളമ്പണം.
കുറേശ്ശുള്ള അച്ചാറ്, അതുകൊണ്ട് എല്ലാവർക്കും എത്തിക്കണം.
അതെ, എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടി അപ്പോൾ കുറേ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ബിരിയാണി ഇട്ടു. ഇനി നമുക്ക് ചിക്കൻ വിളമ്പാം അല്ലേ? ഇനി സർലാസ്. അങ്ങനെ അതും കഴിഞ്ഞു. ഇനി ചിക്കൻ
പപ്പടം.
പപ്പടം നീ വിളമ്പിക്കോ. ചിക്കൻ നമ്മുടെ അടിപൊളി നാടൻ കോഴിട്ടാ.
ഇതിവിടെ.
അങ്ങനെ ചിക്കനും വിളമ്പി കഴിഞ്ഞ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ക്രിസ്മസിന്റെ പരിപാടികൾ. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ക്രിസ്മസ്.
എല്ലാവരും ക്രിസ്മസ് അടിച്ച് പൊളിക്കുക. ഇനി അടുത്തത് ന്യൂ ഇയർ ആണ് വരാൻ പോണത്.
അതെ.
ന്യൂ ഇയർ 2025-ല്ലേ? 2005-ലാട്ടാ ഞാൻ ജനിച്ചത്.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്തൊക്കെയായിരുന്നു?
വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാവരും ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, പൊട്ടിക്കുക.
അപ്പൊ
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നത്. എല്ലാവർക്കും
ബൈ ബൈ.